മിന്നലടിക്കുന്ന, ചാറലടിക്കുന്ന, മഴ പെയ്യണ, മുറ്റം നിറയണ്, മുറ്റം നിറയെ ചളി പരന്ന്, ചളി നിറയെ ചരല് വന്ന്, ചരല് ചവിട്ടി ഞാൻ നടന്ന്. ഇടവ് പാതി കാത്തിട്ടാതെ പെരുമഴയെ പെരുമഴ. പഞ്ചായത്തിലെ പഴയ ഗുഹ, ഗുഹ കാണാൻ കൊതിയായി, ആകെ മൊത്തം ആറ് ഗുഹ. പഞ്ചായത്തിലെ പഴയ ഗുഹ, ഗുഹ കാണാൻ കൊതിയായി, ആകെ മൊത്തം ആറ് ഗുഹ. പ്രഭാരേട്ടനെ വിളിച്ചു നോക്കി, പ്രഭാരേട്ടൻ നാട്ടിലില്ല. നാരായണേട്ടനെ വിളിക്കാൻ പറഞ്ഞ് നാരായണേട്ടനെ വിളിച്ചു നോക്കി, നാരായണേട്ടൻ വീട്ടിലുണ്ട്. നാരായണേട്ടനെ പോയി കണ്ട് രണ്ട് ഗുഹ പൊളിഞ്ഞു പോലും ബാക്കിയാകെ നാല് ഗുഹ. അഞ്ചാറാക്ക് നിൽക്കാൻ പറ്റിയ സംഭവമാണ് ഈ ഗുഹ. ചെറിയ ഗുഹേൻ്റെ ഉള്ളിലൂടെ വലിയ ഗുഹ കയറി നിൽക്ക. സംഭവമാണ് സംഭവമാണ് മലപ്പട്ടത്തെ ഈ ഗുഹ. അഞ്ചാറാക്ക് നിൽക്കാൻ പറ്റിയ സംഭവമാണ് ഈ ഗുഹ. ചെറിയ ഗുഹേൻ്റെ ഉള്ളിലൂടെ വലിയ ഗുഹ കയറി നിൽക്ക. സംഭവമാണ് സംഭവമാണ് മലപ്പട്ടത്തെ ഈ ഗുഹ. കാണാൻ വരുന്നു കാണാൻ വരുന്നു, നിങ്ങൾ ആരെങ്കിലും കാണാൻ വരുന്നു. ഇടവ പാതി കഴിയും മുമ്പേ ഗുഹേൻ്റെ ഉള്ളിൽ വൃത്തിയാക്കണം. ഗുഹേൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് ഗുഹേൻ്റെ ഉള്ളിൽ കയറി നോക്കണം. ഗുഹേൻ്റെ ഉള്ളിൽ കയറിയാലേ ഗുഹേൻ്റെ അവസ്ഥ മനസ്സിലാകൂ. ഗുഹേൻ്റെ അവസ്ഥ നോക്കിയാലേ ഗുഹേൻ്റെ ചരിത്രം മനസ്സിലാകൂ. പുഴക്കരയ്ക്ക് കുറെ മാറിയിട്ട് കുന്നിന്റെ മേലെ ആണ്ട് ഗുഹ. ശിലായുഗത്തിൽ മനുഷ്യന്മാരെ നിന്നതായിരിക്കും ചിലപ്പം ഗുഹ. പുഴക്കരയ്ക്ക് കുറെ മാറിയിട്ട് കുന്നിന്റെ മേലെ ആണ്ട് ഗുഹ. ശിലായുഗത്തിൽ മനുഷ്യന്മാരെ നിന്നതായിരിക്കും ചിലപ്പം ഗുഹ. അഞ്ചാറാക്ക് നിൽക്കാൻ പറ്റിയ സംഭവമാണ് ഈ ഗുഹ. ചെറിയ ഗുഹേൻ്റെ ഉള്ളിലൂടെ വലിയ ഗുഹേൻ്റെ ഉള്ളിൽ കയറാ. സംഭവമാണ് സംഭവമാണ് മലപ്പട്ടത്തെ ഈ ഗുഹ. കാണാൻ വരുന്നു കാണാൻ വരുന്നു, നിങ്ങൾ ആരെങ്കിലും കാണാൻ വരുന്നു. രണ്ട് ഗുഹ ദൂരം ദൂരം ആയിട്ട് മൂന്നിടത്ത് ആറ് ഗുഹ. അടുത്തടുത്ത് രണ്ട് ഗുഹ ദൂരം ദൂരം ആയിട്ട് മൂന്നിടത്ത് ആറ് ഗുഹ. അഞ്ചടിക്കുന്ന ചാറലടിക്കുന്ന മഴ പെയ്യണ, മുറ്റം നിറയണ, മുറ്റം നിറയെ ചളി പരന്ന്, ചളി നിറയെ ചരല് വന്ന്, ചരല് ചവിട്ടി ഞാൻ നടന്ന്. ഇടവ് പാതി കാത്തിട്ടാതെ പെരുമഴയെ പെരുമഴ. പഞ്ചായത്തിലെ പഴയ ഗുഹ, ഗുഹ കാണാൻ കൊതിയായി, ആകെ മൊത്തം ആറ് ഗുഹ. പഞ്ചായത്തിലെ പഴയ ഗുഹ, ഗുഹ കാണാൻ കൊതിയായി, ആകെ മൊത്തം ആറ് ഗുഹ. പ്രഭാരേട്ടനെ വിളിച്ചു നോക്കി, പ്രഭാരേട്ടൻ നാട്ടിലില്ല. നാരായണേട്ടനെ വിളിക്കാൻ പറഞ്ഞ് നാരായണേട്ടനെ വിളിച്ചു നോക്കി, നാരായണേട്ടൻ വീട്ടിലുണ്ട്. നാരായണേട്ടനെ പോയി കണ്ട് രണ്ട് ഗുഹ പൊളിഞ്ഞു പോലും ബാക്കിയാകെ നാല് ഗുഹ. അഞ്ചാറാക്ക് നിൽക്കാൻ പറ്റിയ സംഭവമാണ് ഈ ഗുഹ. ചെറിയ ഗുഹേൻ്റെ ഉള്ളിലൂടെ വലിയ ഗുഹ കയറി നിൽക്ക. സംഭവമാണ് സംഭവമാണ് മലപ്പട്ടത്തെ ഈ ഗുഹ.
മലപ്പട്ടം പഞ്ചായത്തിലെ ചരിത്രപരമായ ഒരു അവശേഷിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഗുഹയെ പറയാൻ വേണ്ടി സാധിക്കും. വളരെ പ്രാകൃതമായ സമയത്ത് ആൾക്കാർ താമസിച്ചിട്ടുള്ള ഒരു ഗുഹയാണെന്ന് കണക്കാക്കാം. ഒരുപക്ഷെ മഹർഷിമാരോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യർ തന്നെ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങളിൽ നിന്നും ഈ പറയുന്ന മഴ, വെയിൽ, അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഗുഹയാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി പറ്റും.
ഗുഹാ സംരക്ഷണത്തിനും ഇതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളും ഇവിടെ അരങ്ങേറുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.